Lady super സ്റ്റാറുകൾ പലരും ഉണ്ടെങ്കിലും വിവാദങ്ങളുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാൻ പറ്റുന്ന, വിശ്വസിക്കാൻ പറ്റുന്ന ഒരേ ഒരാളെ ചിലപ്പെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരിക്കുള്ളൂ. അത് കങ്കണ റണാവത്താണ്. എന്നും വിവാദങ്ങളുടെ കൂട്ടുകാരിയാണ് കങ്കണ. കർഷക സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയ അവരുടെ പുതിയ പരാമർശവും കടുത്ത വിവാദത്തിലാണ് എത്തിയിരിക്കുന്നത്. കങ്കണ തന്റെ കരിയറിന്റെ ആദ്യഘട്ടത്തിൽ വളരെയധികം സ്ട്രഗിൾ അനുഭവിച്ചു വന്നിട്ടുള്ള നടിയാണ്. വളരെ മിനിമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന്, ഹിമാചൽ പ്രദേശിലെ ഒരു കുടുംബത്തിൽ നിന്ന് സിനിമ എന്ന സ്വപ്നത്തിന് വേണ്ടി വളരെ ചെറിയ പ്രായത്തിൽ ബോളിവുഡിലേക്ക് എത്തിയിട്ടുള്ള നടിയാണ് ഇവർ. ഇവർ അനുഭവിച്ചിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അവർ പിന്നീട് മികച്ച നടിയായതിനു ശേഷം വെളിപ്പെടുത്തിയതെല്ലാം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ള കാര്യങ്ങളുമാണ്. അങ്ങനെ വളരെയധികം കഷ്ടപ്പാടുകളിലൂടെ വളർന്നു വന്നിട്ടുള്ള നടി തന്നെയാണ് ഇവർ. ഇംഗ്ലീഷ് അറിയില്ല എന്നതിന്റെ പേരിലൊക്കെ വളരെയധികം വിമർശനങ്ങൾ ഇവർ എല്ലാ കാലത്തും നേരിട്ടിട്ടൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ നെപ്പോ കിഡ്സ് ഇങ്ങനെ അടക്കി വാഴുന്ന ഒരു ഇൻഡസ്ട്രിയിൽ കഷ്ടപ്പെട്ട് വളർന്നു വരുന്നതിന്റെ എല്ലാ പ്രശ്നങ്ങളും നേരിട്ട നടി കൂടിയാണ് ഇവർ. നെപ്പോട്ടിസം എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ചർച്ചയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതും ഇവർ വഴിയാണെന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നതെങ്കിലും ഇവർ എന്നും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വിവാദങ്ങളിൽ തന്നെയാണുള്ളത്. ഈ നെപ്പോട്ടിസം എന്ന വിഷയത്തിൽ മാത്രമായിരുന്നില്ല ഇവർ വിവാദങ്ങളിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ബോളിവുഡ് സിനിമയിലെ കപൂർ ഖാന്താൻ, അതേപോലെ തന്നെ ഖാൻ ഖാന്താൻ തുടങ്ങിയ ആളുകളുടെ ആധിപത്യത്തെക്കുറിച്ചും മഹേഷ് ഭട്ട് തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള സിനിമാക്കാരുടെ ബിഹേവിയേഴ്സിനെ പറ്റിയിട്ടുള്ള ഇവരുടെ വിമർശനങ്ങളും ഒരു കാലത്ത് വളരെയധികം ജനങ്ങളുടെ ശ്രദ്ധ നേടിയിട്ടുള്ള അല്ലെങ്കിൽ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ ഋത്തിക് റോഷനുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പ്രണയവും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും വലിയ കോളിളക്കമാണ് ബോളിവുഡ് സിനിമയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഋത്തിക് റോഷൻ ഇവരെ പല രീതിയിലും വേദനിപ്പിച്ചെന്നൊക്കെയുള്ള ഇവരുടെ വെളിപ്പെടുത്തലുകൾ വളരെ ഒരു ഷോക്ക് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഋത്തിക് റോഷന്റെ വിവാഹമോചനത്തിലേക്കൊക്കെയായിരുന്നു ഇത് നയിച്ചിരുന്നത്. ഇതേപോലെ തന്നെ ഇവരുടെ ഒരു കാമുകൻ കങ്കണ ഇയാൾക്കെതിരെയായിട്ട് ബ്ലാക്ക് മാജിക് ചെയ്തു എന്നുള്ള വിവാദമൊക്കെ വളരെയധികം ചൂട് പിടിച്ച വിഷയങ്ങളായിരുന്നു. അതേപോലെ തന്നെയുള്ള വേറെ പരാമർശങ്ങളായിരുന്നു ഭൂമി കയ്യേറി ഇവരൊരു ബിൽഡിംഗ് വെച്ചു എന്നൊരു കാര്യം. അതും അക്കാലത്ത് വളരെ വലിയ വിവാദങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഒരു വിഷയമായിരുന്നു. അങ്ങനെ ഈ പറഞ്ഞ നെപ്പോട്ടിസം, പ്രണയങ്ങൾ, അത് അവരുടെ നിലപാടുകൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾ കൊണ്ടും എല്ലാ കാലത്തും വിവാദ നായികയായിട്ടുള്ള ഒരാളാണ് നാല് തവണ നാഷണൽ അവാർഡ് നേടിയിട്ടുള്ള ഈ kangana ranaut. പലപ്പോഴും ബിജെപി സർക്കാരിന് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് ഇവര് കുറേ വർഷങ്ങളായിട്ട് എടുത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഇലക്ഷൻ ഹിമാചൽ പ്രദേശിലെ മാതിയിൽ നിന്ന് ലോകസഭയിലേക്ക് ഇവർ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ലോകസഭാ അംഗമായിട്ടും ഇവരുടെ ഭാഷയിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നാണ് വിവാദങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. കർഷക സമരത്തെക്കുറിച്ച് പലപ്പോഴും വിവാദമായിട്ടുള്ള പരാമർശങ്ങളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇതിന്റെ പേരിൽ തന്നെ അവർ പലതരത്തിലുള്ള വിമർശനങ്ങൾക്കും ചിലപ്പോഴൊക്കെ കയ്യേറ്റങ്ങൾക്കും വിധേയരായേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ കർഷക സമരത്തെ സംബന്ധിച്ച് നടത്തിയ ഒരു വിവാദ പരാമർശത്തിന്റെ പേരിൽ അവരെ താക്കീത് ചെയ്തിരിക്കുകയാണ് ബിജെപി.
മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഇവരുടെ പരാമർശം പാർട്ടിയുടെ നിലപാട് അല്ലെന്നും ബിജെപി വ്യക്തമാക്കി കൈയൊഴിഞ്ഞ ഒരു അവസ്ഥയാണുള്ളത്. കർഷക സമരവുമായി ബന്ധപ്പെട്ട ഇവരുടെ വിവാദപരമായിട്ടുള്ള പരാമർശം ഇങ്ങനെയായിരുന്നു: കർഷകർക്ക് പിന്നിൽ വിദേശ ശക്തികളാണെന്നും ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ ഇന്ത്യയിൽ സംഭവിച്ചേക്കുമെന്നായിരുന്നു കങ്കണ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണത്തെ തുടർന്നാണ് ബി ജെ പിയുടെ താക്കീതും ഇവർക്ക് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതോടൊപ്പം തന്നെ കർഷക സമരത്തിന്റെ ഇടയിൽ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടന്നതായിട്ടും കങ്കണ ആരോപിക്കുന്നുണ്ട്. മുൻപും കർഷക സമരങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിൽ വളരെ മോശമായിട്ടുള്ള പരാമർശമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. അങ്ങനെ അവർ അന്നും വാർത്തകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഇടം പിടിച്ചിരുന്നു. കർഷക സമരത്തിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ അഞ്ഞൂറ് രൂപ ലഭിക്കുന്നതിന് വേണ്ടിയാണ് സമരം ചെയ്യുന്നതെന്നായിരുന്നു ഇവർ അന്നിറക്കിയ ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന. പിന്നീട് വിമാനത്താവളത്തിൽ അവസരത്തിനൊത്ത് കിട്ടിയപ്പോൾ മാതാവ് കർഷക സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്ന ഒരു സി ഐ എസ് എഫ് വനിതാ കോൺസ്റ്റബിൾ കങ്കണയുടെ കർണത്തടിക്കുകയായിരുന്നു. ഇതും വളരെ വലിയ വിവാദങ്ങളാണ് ഉണ്ടാക്കിയത്. കങ്കണ റണാവത്തിന് ഇത്രയും വലിയൊരു അടി കിട്ടിയിട്ടും സിനിമാ ലോകത്തുനിന്ന് അങ്ങനെ വലിയ സപ്പോർട്ടൊന്നും ഇവർക്ക് ഉണ്ടായി വന്നിരുന്നില്ല. മാത്രമല്ല, ഗായകനായിട്ടുള്ള മറ്റൊരു ബോളിവുഡ് താരം ഈ അടി കൊടുത്ത ഉദ്യോഗസ്ഥയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. കർഷക സമരങ്ങളെ കുറിച്ച് ഇറക്കിയിട്ടുള്ള ഈ ഇപ്പോഴത്തെ ഈ പരാമർശം വ്യാപകമായിട്ടുള്ള പ്രതിഷേധത്തിനാണ് വഴിവെച്ചിട്ടുള്ളത്. പഞ്ചാബിലെ പ്രതിപക്ഷ നേതാക്കൾ കങ്കണയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവായിട്ടുള്ള രാജ്കുമാർ വെർക്ക അവകാശപ്പെടുന്നത് കങ്കണയുടെ അറസ്റ്റ് തന്നെയാണ്. ഇവർ പഞ്ചാബിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന പ്രസ്താവനയാണ് നടത്തിയിട്ടുള്ളതെന്നും ഇവർ ഈ എം പി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വിഷയത്തെ തുടർന്ന് കങ്കണ മറ്റു മതങ്ങൾക്ക് എതിരെയാണ് സംസാരിക്കുന്നതെന്ന് മുൻ എം പിയും ശിരോമണി അകാലിദൾ പ്രസിഡന്റായിട്ടുള്ള സുഖ്ബീർ ബദാലും പറഞ്ഞിട്ടുണ്ട്. പഞ്ചാബിൽ കടുത്ത വിമർശനങ്ങളാണ് ഇതേ തുടർന്ന് കങ്കണയ്ക്കെതിരെ ഉണ്ടാവുന്നത്. കങ്കണയുടെ പുതിയ ചിത്രമായിട്ടുള്ള എമർജൻസി നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശിരോമണി ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റിയും രംഗത്ത് തന്നെയുണ്ട്. ഈ പരാമർശത്തെ തുടർന്ന് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കങ്കണയിൽ നിന്ന് ബിജെപി നേതൃത്വം അകലം പാലിക്കുകയാണ്. ബിജെപി നേതൃത്വം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ നിലപാട് പ്രഖ്യാപിക്കാൻ ആരും കങ്കണയെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ്. എന്തു തന്നെ ആയാലും കങ്കണയുടെ ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ വളരെ വലിയ ജനശ്രദ്ധയാണ് നേടുന്നത്. ഈ സ്വഭാഭിമാനത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന പഞ്ചാബിലെ കർഷകർക്കെതിരെയായിട്ടുള്ള ഇത്തരത്തിലുള്ള നിലപാടുകൾ അവരെ ഇനിയും വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇത്തരത്തിൽ ഇനിയും പ്രസ്താവനകൾ തുടരുകയാണെങ്കിൽ നേതൃത്വം കൈവിടുമെന്നതിനുള്ള ഒരു സൂചനയും നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അറിവില്ലെങ്കിൽ മിണ്ടാതിരിക്കൂ എന്നാണ് സോഷ്യൽ മീഡിയയും ഈ വിഷയത്തിൽ ഇവരെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാദ നായിക കർഷക സമരത്തിൽ ഇനി വലിയ കാര്യങ്ങൾ പറയില്ലെന്ന് പ്രതീക്ഷിക്കാം.